ചുട്ടുപഴുത്ത മണലാരണ്യങ്ങളിൽ വിവസ്ത്രനായി വലിച്ചെടുക്കപ്പെട്ട ബിലാലിനെ ഇസ്ലാമിന്റെ അതിപ്രധാന ശിആറിന്റെ ശ്രവണമാധുരിയാക്കി ഉയർത്തിയ വിമോചകന്റെ പേരാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാതി വർണ്ണ വർഗ വൈജാത്യങ്ങൾക്കപ്പുറത്ത് മനുഷ്യനെ ഹൃദയം കൊണ്ട് കാണാൻ പഠിപ്പിച്ച പുന്നാര ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാലത്ത് പിറക്കാനായില്ല എന്നത് തന്നെയല്ലേ പ്രിയരെ നമ്മളെ അത്രമേൽ ഹതഭാഗ്യനാക്കുന്നത്.
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ.